Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ. നമ്മളെ കുമ്പളങ്ങ കൊണ്ട് നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ചട്നിയാണ് ഉണ്ടാക്കിയത്. ഞാൻ വറ്റൽമുളക് കൊണ്ട് ചുവന്ന മുളക് കൊണ്ട് ഉണ്ടാക്കിയാണ്, അതുകൊണ്ട് ഈ കളറിൽ ഇരിക്കുന്നു. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ അതുകൊണ്ടും ചെയ്യാം കേട്ടോ. ഇഡ്ഡലി, ദോശ, ചോറ് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലതാണ്. നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് ഈ കുമ്പളങ്ങ എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. വെയിറ്റ് ലോസിനൊക്കെ നമ്മൾ ജ്യൂസായിട്ടൊക്കെ കുടിക്കും. അതേപോലെ എല്ലാം നമ്മൾ പിന്നെ തൈര് പച്ചടി ഉണ്ടാക്കും, ഒഴിച്ചുകറി ഉണ്ടാക്കും, ഇങ്ങനെ കുറേ റെസിപ്പീസൊക്കെ ഇതിലുണ്ടാക്കും നമ്മൾ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ കുമ്പളങ്ങ നമ്മൾ വാങ്ങിച്ച് കഴിക്കണം, വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതുപോലൊരു കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് പിന്നെ ഇതിൻ്റെ ഇത്രയാണ് നമുക്ക് ആവശ്യമില്ല, ഇതിൻ്റെ പകുതി മതി കേട്ടോ. നമ്മളിപ്പോൾ ചട്നിയല്ലേ ഉണ്ടാക്കാൻ പോകുന്നത്, അത് കാരണം പകുതി എടുത്താൽ മതി. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തുള്ള കുരുവൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ വെളിയിലുള്ള തോലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഈ കുരുവും വെളി ഈ തോലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഗുണമുള്ളതാണ് കേട്ടോ. അതൊന്നും കളയാറില്ല. അതുകൊണ്ടൊക്കെ കുറേ റെസിപ്പീസൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്ലഷ് മാത്രം മതി. നമ്മളിപ്പോൾ തൊലിയും കൂടെ മാറ്റുന്നു കേട്ടോ. ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തേക്കാം. ഇതിൻ്റെ തൊലി ഇച്ചിരി കട്ടി കൂടുതലായിരിക്കും, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം കട്ട് ചെയ്യാനേ, കൈ മുറിഞ്ഞു പോകും. അപ്പോൾ ഇത് കട്ട് ചെയ്തപ്പോൾ ഒരു കപ്പ് കിട്ടി കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കുണ്ടാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എണ്ണയൊന്ന് ചൂടാകട്ടെ. 1 ടീസ്പൂൺ ഉഴുന്ന്, 1 ടീസ്പൂൺ കടലപ്പരിപ്പ്. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് ചൂടാവണം, കരിഞ്ഞു പോകരുത്. ഫ്ലെയിം കുറച്ച് വെച്ചോണേ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ എരിവിന് വേണ്ടി നിങ്ങൾക്ക് ആവശ്യമുള്ള മുളക് ചേർക്കാം. ഞാനിപ്പോൾ ഇത്രയും മുളക് ചേർത്തിട്ടുണ്ട്, ഒരു 6 എണ്ണം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ മുളകിൻ്റെ എരിവനുസരിച്ച്, ഏറെ മുളക് എരിവ് കൂടുതലായിരിക്കും, അത് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ മുളക് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം 5-6 അല്ലി വെളുത്തുള്ളി ഇതുപോലെ കട്ട് ചെയ്ത് അതും ചേർക്കുന്നു. ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഞാൻ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് വന്നിട്ട് ഒരു 10 15 ചെറിയ ഉള്ളി എടുക്കാം, അതും കൂടെ ചേർക്കുന്നു. ചെറിയ ഉള്ളി നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സവാള ഒരു മീഡിയം സൈസിലുള്ള സവാള ചേർത്താലും മതി കേട്ടോ. നല്ല വഴറ്റിയേക്കാം. കണ്ടോ, ആ ഉള്ളിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ കുമ്പളങ്ങയും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലെല്ലാം കൂടെ മിക്സ് ചെയ്തേക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണേ.
നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് മൂടി വെച്ചിരിക്കാം കേട്ടോ. തുറന്ന് നോക്കാം. അതിന്റെ കൂടെ ശകലം പുളി ഇട്ട് കൊടുക്കാം. പുളി ഇതുപോലെ പിച്ചി ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമുക്ക് അരയ്ക്കാൻ എളുപ്പത്തിലായിരുന്നു അരഞ്ഞ് കിട്ടും. കുറച്ച് ഉപ്പും കൂടെ ഇടുന്നു. നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്തോളാം കേട്ടോ. അപ്പം നല്ല രീതിയിലൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തേക്കാം. നമ്മുടെ കുമ്പളങ്ങ വെന്ത് കിട്ടണം കേട്ടോ. അതിൽ വെള്ളത്തിൻ്റെ അംശം ധാരാളം ഉള്ളതാണ്. അതുകൊണ്ട് ആ വെള്ളത്തിൽ തന്നെ നമുക്കത് വെന്ത് കിട്ടിക്കോളും. ഇനിയും മൂടി വയ്ക്കാം. ഒരു 2 മിനിറ്റ് കൂടെ ഇരിക്കട്ടെ ഇതുപോലെ. കണ്ടോ, 2 മിനിറ്റ് കൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ കുമ്പളങ്ങ നല്ല രീതിയിൽ വാണ്ടിട്ടുണ്ട്. കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇങ്ങനെ എടുക്കുമ്പോൾ, ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും വെന്തിട്ടുണ്ടോ എന്നുള്ളത്. കയ്യിലെടുത്ത് നോക്കിയാലും മതി. പക്ഷെ വേകണം. അപ്പം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഇത് മിക്സിയുടെ ജാറിലിട്ട് തണുത്തതിന് ശേഷം അരച്ചെടുക്കണം. നിങ്ങൾക്ക് ഒരു കട്ട ചമ്മന്തി പോലെ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കണ്ട, അരച്ചെടുക്കാം. ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ അരച്ചിട്ടുണ്ട്. ദോശയ്ക്ക് ഇഡലിക്കൊക്കെ എടുക്കാമല്ലോ, ചോറിനും എടുക്കാം. കണ്ടോ, ഈ രീതിയിലാണ് ഞാൻ അരച്ചെടുത്തത്. ഇതിൽ നമുക്ക് താളിച്ച് ചേർക്കാം, കടുക് വറുത്ത് ചേർക്കാം. ഇത് നിങ്ങളുടെ താല്പര്യം പോലെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും ഇട്ടിട്ട് കടുക് വറുത്തിട്ടുണ്ട്. കുറച്ച് ഉഴുന്ന് കൊണ്ട് ചേർത്തോളാം. അപ്പോൾ കണ്ടോ, എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.